Hello everyone, welcome to Aifer Education. ഇന്നത്തെ സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്കാണ് type of test. Human resource മാനേജ്മെൻറ്റിലെ ഒരു കോൺസെപ്റ്റാണ് സെലക്ഷൻ എന്ന് പറയുന്നത്. ഈ സെലക്ഷനിൽ തന്നെ നമ്മൾ ഒരു എംപ്ലോയിനെ ഓർഗനൈസേഷനിലേക്ക് എടുക്കുന്ന സമയത്ത് നമ്മൾ ഡിഫറെൻറ്റ് ടെസ്റ്റുകൾ ചെയ്യിക്കാറുണ്ട്, എംപ്ലോയ്മെൻറ്റ് ടെസ്റ്റ് എന്നുള്ള രീതിയിൽ. അപ്പം ആ ടെസ്റ്റുകൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ടെസ്റ്റുകളെ കുറിച്ചിട്ടാണ് നമ്മൾ ഈ സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് പ്രീവിയസ് ഇയേഴ്സിൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, ഇനി വരാൻ സാധ്യതയുള്ളൊരു ഏരിയ ആണിത്. അപ്പം ഫസ്റ്റ് വൺ ആണ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്ന് പറയുന്നത്. ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് മെയിൻലി യൂസ് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ ഒരു കാൻഡിഡേറ്റിൻ്റെ എബിലിറ്റി മനസ്സിലാക്കാണ്. To learn a particular job if he or she receives appropriate training. അതായത് നമ്മൾ ഒരു ഓർഗനൈസേഷനിലേക്ക് ഒരു കാൻഡിഡേറ്റിനെ അല്ലെങ്കിൽ ഒരു എംപ്ലോയിനെ നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് ആൾക്ക് ഈ ഒരു ജോബ് പെർഫോം ചെയ്യാൻ മിനിമം വേണ്ടുന്ന ക്വാളിഫിക്കേഷൻസും ക്വാളിറ്റീസും ഉണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ടാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. പക്ഷേ ആക്ച്വലി ആ ഒരു വർക്ക് അല്ലെങ്കിൽ ആ ഒരു ജോബ് ചെയ്തുകൊണ്ടുള്ള എക്സ്പീരിയൻസ് ആ ഒരാൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. അത് നമ്മൾ ആ ജോബിലേക്ക് അയാളെ എടുത്ത് ആ ജോബിൽ അയാളെ പ്ലേസ് ചെയ്യുന്ന സമയത്താണ് കിട്ടുന്നത്. അപ്പം ഏതൊരു ഓർഗനൈസേഷനിൽ നമ്മൾ ജോയിൻ ചെയ്യുകയാണെങ്കിലും ഇനീഷ്യലി നമുക്കൊരു ട്രെയിനിങ് പീരീഡ് ഉണ്ടായിരിക്കും, പ്രൊബേഷൻ പീരീഡ് ഉണ്ടായിരിക്കും, മിനിമം ഒരു 3 months എങ്കിലും ഉണ്ടാവാറുണ്ട്. അപ്പം ഇങ്ങനെ ഒരു ട്രെയിനിങ് കൊടുക്കുന്നത് വഴി ആ ജോബ് ചെയ്യാനുള്ള അല്ലെങ്കിൽ ജോബുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ലേൺ ചെയ്യാനുള്ള എബിലിറ്റി പറയുന്ന ആൾക്കുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യുന്നത് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് വഴിയാണ്. അതിനാണ് നമ്മൾ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് മെയിൻലി യൂസ് ചെയ്യുന്നത്. കാരണം നമുക്കറിയാം എടുക്കുന്ന സമയത്ത് ആൾക്ക് ജോബിന് വേണ്ട ക്വാളിഫിക്കേഷൻ ഉണ്ട്, ക്വാളിറ്റീസ് ഉണ്ട്, നമുക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ആക്ച്വലി ആ ജോബ് ചെയ്തുകൊണ്ടുള്ളൊരു എക്സ്പീരിയൻസ് അയാൾക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ജോബ് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു ട്രെയിനിങ് കൊടുക്കും. ആ ട്രെയിനിങ്ങിലൂടെ ആ ജോബ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ അയാൾക്ക് കഴിയുന്നുണ്ടോ അല്ലെങ്കിൽ കഴിയോ എന്നുള്ളതാണ് നമ്മൾ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിലൂടെ ചെക്ക് ചെയ്യുന്നത്. അടുത്തതാണ് EQ test, emotional quotient test. ഇപ്പോൾ മെയിൻലി അല്ലെങ്കിൽ കുറച്ച് ഇമ്പോർട്ടൻസ് വരുന്ന ഒരു ടെസ്റ്റാണ് EQ test എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മൾ മാനേജീരിയൽ പോസ്റ്റിലേക്കൊക്കെ ആളെ എടുക്കുന്ന സമയത്ത്, ഹയർ ലെവൽ പോസ്റ്റിലേക്കൊക്കെ ആളെ എടുക്കുന്ന സമയത്ത് നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യുന്ന ഒരു ടെസ്റ്റാണ് EQ test എന്ന് പറയുന്നത്. ഇവിടെ എന്താണ് നമ്മൾ ചെക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇപ്പം നമ്മളുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്തുകൊണ്ടും മറ്റുള്ളവരുടെ ഇമോഷൻസിനെ മനസ്സിലാക്കിക്കൊണ്ടൊക്കെ നമുക്ക് പെരുമാറാൻ, നമുക്ക് ബിഹേവ് ചെയ്യാൻ ഉള്ള ഒരു കപ്പാസിറ്റി അല്ലെങ്കിൽ ഒരു എബിലിറ്റി, ഇമോഷണൽ സ്റ്റെബിലിറ്റി ഈ പറയുന്ന ആൾക്കുണ്ടോ എന്നുള്ളതാണ് നമ്മൾ മെയിൻലി ഈ ഒരു ടെസ്റ്റിലൂടെ ചെക്ക് ചെയ്യുന്നത്. ഞാൻ ഓൾറെഡി പറഞ്ഞു, മാനേജീരിയൽ പോസ്റ്റിലേക്കൊക്കെ നമ്മൾ നിർബന്ധമായിട്ട് ചെയ്യുന്നൊരു ടെസ്റ്റാണ് ഈ ഇമോഷണൽ സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത്. നിർബന്ധമായിട്ട് വേണ്ടതാണ് ഇത്തരം ഹയർ ലെവൽ പോസ്റ്റിലേക്ക് അല്ലെങ്കിൽ മാനേജീരിയൽ ലെവലിലേക്കൊക്കെ എടുക്കുന്ന ആളുകൾക്ക് നിർബന്ധമായിട്ട് വേണ്ടതാണ്. അപ്പം ആ ഒരു കാര്യമാണ് നമ്മൾ EQ test വഴി ടെസ്റ്റ് ചെയ്യുന്നത്. അടുത്തതാണ് അച്ചീവ്മെൻറ്റ് ടെസ്റ്റ്. അച്ചീവ്മെൻറ്റ് ടെസ്റ്റിലൂടെ നമ്മൾ ചെക്ക് ചെയ്യുന്നത് the level of knowledge ആണ്. നമ്മൾ CV കിട്ടുന്നത് വഴി നമുക്കറിയാൻ പറ്റും ഈ ആൾക്ക് എന്തൊക്കെ ക്വാളിഫിക്കേഷൻസ് ഉണ്ട്, എന്തൊക്കെ ക്വാളിറ്റീസ് ഉണ്ട്, ഇവരെന്തൊക്കെ അച്ചീവ് ചെയ്തിട്ടുണ്ട്, ഇവർക്ക് എന്തൊക്കെ അറിയാം, എന്തൊക്കെ അറിയില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു CV-യിലൂടെ മനസ്സിലാക്കാൻ പറ്റും. ഇതൊക്കെ സത്യമാണ് അല്ലെങ്കിൽ റിയൽ ആണോ എന്നുള്ളത് നമുക്ക് അച്ചീവ്മെൻറ്റ് ടെസ്റ്റിലൂടെ മനസ്സിലാക്കാം. The level of knowledge, അവരുടെ നോളേജ് എത്രത്തോളം ഉണ്ട്, CV-യിൽ പറയുന്ന കാര്യങ്ങളും അവരുടെ നോളേജും എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം അച്ചീവ്മെൻറ്റ് ടെസ്റ്റ് മെയിൻലി എന്തിനാണ് ഉപയോഗിക്കുന്നത്? The level of knowledge എന്താണ് എന്നുള്ളതാണ്, അല്ലെങ്കിൽ അവരുടെ എക്സ്പീരിയൻസ് ത്രൂ അവർക്ക് ഉണ്ടായിട്ടുള്ള നോളേജ് എന്താണ്, അവരുടെ ക്വാളിഫിക്കേഷനും അവരുടെ നോളേജും ആക്ച്വൽ നോളേജും എന്താണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കീ ടേം എന്ന് പറയുന്നത് അച്ചീവ്മെൻറ്റ് ടെസ്റ്റിലൂടെ നമ്മൾ ലെവൽ ഓഫ് നോളേജ് ആണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ CV-യിലൂടെ ഇവരുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ പോലും ആക്ച്വലി അവരുടെ ലെവൽ ഓഫ് നോളേജ് എന്താണെന്നുള്ളതാണ് അച്ചീവ്മെൻറ്റ് ടെസ്റ്റിലൂടെ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. അടുത്തതാണ് സിറ്റുവേഷണൽ ടെസ്റ്റ്. ഇത് നമ്മൾ മെയിൻലി ഒരു മാനേജീരിയൽ പോസ്റ്റിലേക്കൊക്കെ ആളുകൾ എടുക്കുന്ന സമയത്ത് നമ്മൾ ചൂസ് ചെയ്യുന്ന ടെസ്റ്റ് തന്നെയാണ്. കാരണം ഡിഫറെൻറ്റ് സിറ്റുവേഷൻസിൽ, അതായത് ഡിഫറെൻറ്റ് റിയൽ ലൈഫ് സിറ്റുവേഷൻസിൽ ആളെങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കാനുള്ളതാണ് സിറ്റുവേഷണൽ ടെസ്റ്റ് എന്ന് പറയുന്നത്. അടുത്തതാണ് ഇൻട്രസ്റ്റ് ടെസ്റ്റ്. ഇൻട്രസ്റ്റ് ടെസ്റ്റ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ, ഇപ്പം ഒരാളൊരു ജോബ് ചെയ്യുന്നുണ്ട്, അപ്പം ആക്ച്വലി അയാൾക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളൊരു ജോബാണോ, ആ ആളുടെ പാഷനാണോ ആ ജോബ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇൻട്രസ്റ്റ് ടെസ്റ്റ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ചൂസ് ചെയ്യുന്നത്. ഇവിടെ ഇപ്പം ഒരാൾ ടീച്ചിങ്ങിൽ അല്ലെങ്കിൽ ഒരു ടീച്ചിങ് ഫീൽഡിലേക്ക് വരുന്നുണ്ട്, നമ്മൾ ചെക്ക് ചെയ്യുന്നു ആക്ച്വലി ആളുടെ ഇൻട്രസ്റ്റ് ഈ ഒരു ഏരിയയിൽ തന്നെയാണോ, അതോ ഒരു ജോബ് അല്ലെങ്കിൽ ഒരു വരുമാനം കിട്ടുക എന്നുള്ള മാർഗത്തിന് വേണ്ടി മാത്രമാണോ ഈ ഒരു ജോബിലേക്ക് വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഒരാളുടെ ഇൻട്രസ്റ്റും ആ ഒരു ജോബിൻ്റെ സക്സസ്സും ഹൈലി കോറിലേറ്റഡ് ആണ് അല്ലേ. അപ്പം ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഏരിയയിൽ തന്നെ ഇന്ന ആളുകൾ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ് ഇൻട്രസ്റ്റ് ടെസ്റ്റ്. അവരുടെ ഇൻട്രസ്റ്റ് ഏത് ഏരിയയിലാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ടെസ്റ്റ് ചെയ്യുന്നത്. അടുത്തതാണ് cognitive ability test. Cognitive ability test എന്ന് പറഞ്ഞാൽ നമ്മുടെ മാത്തമാറ്റിക്കൽ ആൻഡ് വെർബൽ സ്കില്ല് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇപ്പോൾ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡീലിങ്സ് വരുന്ന ഒരു ജോബാണ് ഒരാൾ എടുക്കുന്നതെങ്കിൽ അങ്ങനത്തെ ഉള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും മാത്തമാറ്റിക്കൽ എബിലിറ്റി ഉണ്ടായിരിക്കണം. ഒരു HR പോസ്റ്റിലേക്കൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ഒരു മാനേജീരിയൽ പോസ്റ്റിലേക്കൊക്കെ ആണെങ്കിൽ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വേണം. അപ്പം നമ്മളിപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ ടെസ്റ്റുകളും എല്ലാ ജോബിലേക്ക് നമ്മൾ ആളുകൾ എടുക്കുമ്പോൾ ചെയ്യുന്ന ടെസ്റ്റുകളല്ല. നമ്മളെ ജോബ് എന്താണോ അതിനനുസരിച്ചാണ് നമ്മൾ ടെസ്റ്റുകൾ ചൂസ് ചെയ്യുന്നത്. കാരണം നമ്മളെ ജോബിലേക്ക് ഒരാളെ എടുക്കുമ്പം ആ ആൾക്ക് വേണ്ടുന്ന ക്വാളിറ്റീസ് എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ CV-യിൽ നമുക്ക് കിട്ടുന്നുണ്ടാവും, എങ്കിൽ പോലും ആക്ച്വലി എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ടെസ്റ്റുകൾ നമ്മൾ യൂസ് ചെയ്യുന്നത്. അത് ഓരോ ജോബിനും ഈ ടെസ്റ്റുകൾ മാറും.
കാരണം ഓരോ ജോബിൻ്റെ കേസിലും നമ്മൾ അറിയേണ്ട കാര്യങ്ങൾ ഡിഫറെൻ്റ് ആണ്. അപ്പം ഓരോ ജോബിൻ്റെ കേസിലും ടെസ്റ്റുകൾ മാറും. അപ്പം കോഗ്നിറ്റീവ് എബിലിറ്റി ടെസ്റ്റ് എന്നൊക്കെ പറയുന്നത് മെയിൻലി ഇപ്പം മാത്തമാറ്റിക്കൽ സ്കില്ല് വേണ്ടത്, മാത്തമാറ്റിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള എബിലിറ്റി ടെസ്റ്റ് നമ്മൾ ചെയ്യുന്നത് ഒരു അത്തരം ഫീൽഡിലേക്ക്, ഇപ്പോൾ സ്റ്റാറ്റിസ്റ്റിക്കൽ ആയിട്ടുള്ള ഫീൽഡിലേക്കൊക്കെ നമ്മൾ ആളെ എടുക്കുമ്പോഴായിരിക്കും. അതല്ലാത്ത വേറെ നമ്മളെ വെർബൽ സ്കില്ല്, അതുപോലെ തന്നെ മെമ്മറി, അങ്ങനെയുള്ള പ്രോബ്ലം സോൾവിങ്, റീസണിങ്, പെർസെപ്ഷൻ, ഇങ്ങനെയുള്ള ഡിഫറെൻറ്റ് കാര്യങ്ങൾ മെഷർ ചെയ്യുക എന്നുള്ളതാണ് കോഗ്നിറ്റീവ് എബിലിറ്റി ടെസ്റ്റിൽ നമ്മൾ ചെയ്യുന്നത്. അത് നമ്മൾ ഏത് ജോബാണോ അതിനനുസരിച്ച് മാറ്റം വരും എന്നുള്ളത് മനസ്സിലാക്കുക. അടുത്തതാണ് പോളിഗ്രാഫ് ടെസ്റ്റ് എന്ന് പറയുന്നത്. പോളിഗ്രാഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇൻസ്ട്രുമെൻ്റ് ആണ് നമ്മളുടെ, അതായത് ഇവിടെ നമ്മൾ ജെനുവിനിറ്റി അല്ലെങ്കിൽ ട്രൂത്ത്ഫുൾനെസ് ആണ് ഈ ഒരു ടെസ്റ്റിലൂടെ മെഷർ ചെയ്യുന്നത്. കാരണം ഈ ഒരു ഇൻസ്ട്രുമെൻറ്റ് വഴി നമുക്ക് ചേഞ്ചസ് റെക്കോർഡ് ചെയ്യാം. എന്തിൻ്റെയൊക്കെ ചേഞ്ചസ്, ഒരാളുടെ breathing, blood pressure, pulse, skin response, അങ്ങനെയുള്ള ഡിഫറെൻറ്റ് കാര്യങ്ങൾ നമുക്ക് മെഷർ ചെയ്യാൻ പറ്റും. അതിലൂടെ നമുക്ക് എന്താ ട്രൂത്ത്ഫുൾനെസ് അല്ലെങ്കിൽ ജെനുവിനിറ്റി നമുക്ക് മെഷർ ചെയ്യാം എന്നുള്ളതാണ് പോളിഗ്രാഫ്. നമ്മൾ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നത് മാറ്റി മാറ്റി ചോദിക്കുന്നത് വഴിയൊക്കെ ഒരാൾക്ക് ഉണ്ടാകുന്ന ചേഞ്ചസ് മെഷർ ചെയ്യാൻ പറ്റും. അതിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ട്രൂത്ത്ഫുൾനെസ് അല്ലെങ്കിൽ ജെനുവിൻ ആയിട്ടുള്ള ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിനാണ് പോളിഗ്രാഫ് ടെസ്റ്റ് യൂസ് ചെയ്യുന്നത്. മൾട്ടി ഡയമെൻഷണൽ ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് നമുക്ക് മിക്ക ഓർഗനൈസേഷനും വേണ്ടത് മൾട്ടി ടാസ്കിങ് ആയിട്ടുള്ള ആളുകളാണ്. അപ്പം ഒരാൾക്ക് എത്രത്തോളം മൾട്ടി സ്കില്ലുകളുണ്ട്, ഒരാൾക്ക് എത്രത്തോളം മൾട്ടി ടാസ്ക് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്, ഇതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് മൾട്ടി ഡയമെൻഷണൽ ടെസ്റ്റ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പം ഇതാണ്, ഇത്രയും ടെസ്റ്റുകളാണ് മെയിനായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിന് നമ്മൾ achievement test, aptitude test, interest test, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ പ്രീവിയസ് ഇയേഴ്സിൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, ഇനിയും വരാൻ സാധ്യതയുണ്ട്. അപ്പം നിർബന്ധമായിട്ടും നമ്മൾ പഠിച്ചിരിക്കുക. വളരെ സിമ്പിളായിട്ടുള്ള കോൺസെപ്റ്റാണ്, ഒന്ന് അറിഞ്ഞു വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിനെക്കുറിച്ചൊരു ധാരണ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ആൻസർ പിക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പിന്നെ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ആക്ച്വലി നമ്മൾ എല്ലാ ടെസ്റ്റുകളും ഒരു എംപ്ലോയീനെ എടുക്കുമ്പോൾ, ഇപ്പോൾ ടീച്ചിങ് ഫീൽഡിലേക്ക് നമ്മൾ ഒരാളെ എടുക്കുമ്പോൾ ഈ എല്ലാ ടെസ്റ്റുകളും നമ്മൾ ചെയ്യിക്കില്ല. അതിന് വേണ്ടുന്ന ടെസ്റ്റുകൾ എന്തൊക്കെയാണ്, ആ ഒരു കാൻഡിഡേറ്റിനെ കുറിച്ച് നമുക്ക് അറിയേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണോ, അതിന് വേണ്ടുന്ന ടെസ്റ്റുകൾ എന്തൊക്കെയാണോ എന്നുള്ളതാണ് നമ്മൾ ചെയ്യാറുള്ളത്. അതും കൂടെ മനസ്സിലാക്കുക. ഓക്കെ, അപ്പം ഇത്രയുമാണ് ഇന്നത്തെ സെഷനിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ bye from aifer education.